Hi my dear friends, ഞങ്ങളുടെ ഈ super woman three six nine ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് ബട്ടർപനീർmasalaയാണ്. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനബിളാക്കുക. അടുത്ത വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. പനീർ ബട്ടർ മസാല ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പന്ത്രണ്ട് കാഷ്നട്ട് വെള്ളത്തിൽ കുതിർക്കാനിട്ടിട്ടുണ്ട്. പിന്നെ മിൽക്കി മിസ്റ്റിൻ്റെ പനീറാണ്, അത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. കുറച്ച് നേരം അത് കുതിർന്ന് കിട്ടണം, ഐസ് പോയിട്ട്. പിന്നെ രണ്ട് സവാള, രണ്ട് തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു നാലഞ്ച് വെളുത്തുള്ളി ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞ് പീസസ് ആക്കണം. ചെറിയ ക്യൂബ്സായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്, തീരെ ചെറുതായിട്ട് അരിയേണ്ട ആവശ്യമില്ല. രണ്ട് സവാളയും ഞാനങ്ങനെ അരിഞ്ഞെടുത്തു. പിന്നെ അരിഞ്ഞത് ഇഞ്ചിയാണ്. ഇഞ്ചി തീരെ പൊടി പൊടിയായിട്ടൊന്നും അരിയണ്ട, ഇച്ചിരി വലിയ പീസസായിട്ട് തന്നെ കഷ്ണിച്ച് എടുത്തു. അതുപോലെ തന്നെ വെളുത്തുള്ളിയും അരിഞ്ഞെടുത്തു. ഒരു തീരെ അതും തീരെ ചെറിയ പീസസായിട്ടല്ല അരിഞ്ഞത്, ഇച്ചിരി വലുതായിട്ട് തന്നെ അരിഞ്ഞ് ഇട്ടു. പിന്നെ അരിഞ്ഞത് തക്കാളിയാണ്. തക്കാളി അതുപോലെ വലിയ പീസായിട്ട് തന്നെ ഒരു ഒരു രണ്ടായിട്ട് മുറിച്ച് നാലായിട്ട് മുറിച്ച് പിന്നെ രണ്ട് ആയിട്ട് പീസാക്കി അത്രേ ആക്കി എടുത്തുള്ളൂ. അങ്ങനെ രണ്ട് തക്കാളിയും ഞാൻ അരിഞ്ഞു കഴിഞ്ഞു. പിന്നെ കട്ട് ചെയ്യാനുണ്ടായിരുന്നത് പനീറാണ്. അതും ക്യൂബ്സായിട്ട് അരിഞ്ഞെടുത്തു. ഒരുവിധം വലിയ പീസസായിട്ട് തന്നെയാണ് അത് കട്ട് ചെയ്തത്. അതും കട്ട് ചെയ്ത് റെഡിയാക്കി കഴിഞ്ഞു. ഇനി അടുത്ത കുക്കിംഗ് തുടങ്ങുകയാണ്. അതിന് വേണ്ടിയിട്ട് ഗ്യാസ് കത്തിച്ച് പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിനകത്തിലേക്ക് ഏകദേശം ഒരു അൻപത് ഗ്രാമോളം ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തിലേക്ക് ഒരല്പം, അതായത് ഒരു ടീസ്പൂൺ എണ്ണയും കൂടെ അതിനകത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലവണ്ണം ഒന്ന് ചൂടായി കഴിഞ്ഞപ്പോൾ അതിനകത്തിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കട്ട് ചെയ്ത് വെച്ചിരുന്നത് ആദ്യം ഇട്ട് കൊടുത്തു. അതൊന്ന് ഒരു മൂപ്പായതിന് ശേഷമാണ് ഞാൻ സവാള അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തത്. അപ്പോൾ അത് മൂക്കുന്നേ ഉള്ളൂ. മൂത്തിട്ട് സവാളയും കൂടെ അതിനകത്തിലേക്ക് ഇടുകയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരുവിധം മൂത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി സവാളയും കൂടെ അതിനകത്തിലേക്ക് ഇടുകയാണ്. ഇനി സവാള ഒന്ന് ബ്രൗൺ നിറം, ഒരുപാടങ്ങ് മൂക്കുമല്ല, എന്നാലും ഏകദേശം ഒന്ന് വഴന്ന് ചെറിയ ബ്രൗൺ നിറം ആയി കഴിയുമ്പോൾ അതിനകത്തിലേക്ക് നമുക്ക് പൊടികളിട്ട് കൊടുത്തിട്ട് തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. അതുവരെ ഇതൊന്ന് വഴറ്റി കൊടുക്കുകയാണ്.
ഇതൊന്ന് വഴന്ന് നല്ലപോലെ വഴന്ന് വരണം. അത് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് കുതിർക്കാൻ വെച്ചിരുന്നതൊന്ന് അരയ്ക്കാം. സവാള ഇപ്പോൾ ഏകദേശം ഒന്ന് മൂത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്തിലേക്ക് പൊടികളിട്ട് കൊടുക്കാം. ആദ്യം ഞാൻ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് മൂത്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് തക്കാളിയും കൂടെ അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അതൊന്ന് കുഴഞ്ഞ പരുവത്തിലെത്തണം. തക്കാളി ഒന്ന് വെന്തുടഞ്ഞ് കുഴഞ്ഞ പരുവത്തിലെത്തുമ്പോഴത്തേക്ക് നമുക്കിത് വാങ്ങാൻ പറ്റും. ഇപ്പോൾ ഒരുവിധം വാ ആയിക്കഴിഞ്ഞു. അത് ഞാനൊന്ന് ആറാൻ വെച്ചു. പിന്നെ കശുവണ്ടി പരിപ്പ് അരച്ച് കഴിഞ്ഞു. പിന്നെ അതിനകത്തിലേക്ക് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഞാൻ കഴുകി ഒഴിച്ചിട്ടുണ്ട്. എന്നാലും നല്ല ക്രീമി ആയിട്ട് തന്നെ ഇരിപ്പുണ്ട്. ഇനി എനിക്ക് കുറച്ച് ഫ്രഷ് ക്രീമും കൂടെ ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഒരാഴ്ചയായിട്ട് എടുത്ത് വെച്ചിരുന്ന പാൽപ്പാടയാണ്. അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഞാനതൊന്ന് അരയ്ക്കുകയാണ്. അപ്പം നമ്മുടെ ഫ്രഷ് ക്രീമും റെഡിയായി കഴിയും. അതും ഞാൻ അരച്ച് റെഡിയാക്കി വെച്ച് കഴിഞ്ഞു. പിന്നെ നമുക്ക് നമ്മൾ ആറാൻ വെച്ചിരുന്ന സവാളയും തക്കാളിയും എല്ലാം ആറി റെഡിയായിട്ടുണ്ട്. അതും ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതൊന്ന് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അതും അരച്ച് ഞാൻ റെഡിയാക്കി കഴിഞ്ഞു. പാൻ അടുപ്പേ വെച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് അതിൽ. എന്നിട്ട് അതിനകത്തിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരുന്ന പനീർ എടുത്ത് ഇട്ട് കൊടുത്തു. ഇനി അതൊന്ന് രണ്ട് സൈഡ് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടണം. നാല് സൈഡും മൊരിഞ്ഞാലും കുഴപ്പമില്ല, പക്ഷെ നാല് രണ്ട് സൈഡെങ്കിലും മൊത്തം മൊരിഞ്ഞ് കിട്ടണം. ഒരു ബ്രൗൺ നിറമായി കിട്ടണം. ഒരുപാടങ്ങ് മൊരിയുമല്ല, ഒരു ബ്രൗൺ നിറമായി കിട്ടണം. അതുവരെ ഇതൊന്ന് മൂത്ത് കിട്ടട്ടെ. രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. ഇത് മൊരിഞ്ഞ് കഴിഞ്ഞാലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇത് കറിക്കകത്തിട്ട് കഴിയുമ്പോൾ പിന്നെ പൊടിഞ്ഞു പോകത്തില്ല. അതുപോലെ ഒരുപാട് അങ്ങ് റബ്ബർ പോലെ ഇരിക്കത്തുമില്ല. അതിനാണ് മസാലയ്ക്കകത്തിട്ടതിന് ശേഷം നന്നായിട്ട് കുറച്ച് നേരം വേവിക്കണം. അപ്പോൾ അത് നല്ല സോഫ്റ്റായി കിട്ടും. ഇപ്പോൾ ഇത് ഒരുവിധം മൂത്ത് കഴിഞ്ഞു. അതിനകത്തിലേക്ക് ടൊമാറ്റോയും ഉള്ളിയും വഴറ്റിയതിൻ്റെ പേസ്റ്റ് ഇതിനകത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. മിക്സി കഴുകി അല്പം വെള്ളം കൂടെ അതിനകത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തു. പിന്നെ അതിനകത്തിലേക്ക് കാഷ്നട്ട് അരച്ച് വെച്ചിരുന്നത് ഒഴിച്ചു കൊടുത്തു. പിന്നെ എന്നിട്ടൊന്നും വീണ്ടും മിക്സ് ചെയ്തു. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഗരം മസാലയും ഒരു ടീസ്പൂൺ ജീരകപ്പൊടിയും ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തു. പിന്നെ ഞാൻ അതിനകത്തിലേക്ക് ഫ്രഷ് ക്രീമും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം റിച്ചായിട്ടുള്ളൊരു കറിയാണിത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തു. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് തിളച്ച് കുറച്ചൊന്ന് വെള്ളം, ഒന്നും ഇതിലും മസാല പിടിക്കണമല്ലോ, അത് അത്രയും സമയം മാത്രം ഇതൊന്ന് തിളച്ച് വറ്റിയാൽ മതി. ശകലം നേരം ലാസ്റ്റായിട്ട് കസ്തൂരി മേത്തിയാണ് കയ്യിലൊന്ന് ഞെരടിയതിന് ശേഷം ഇട്ട് കൊടുത്തു. ഇപ്പം എൻ്റെ കറി റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എൻ്റെ സ്വാദിഷ്ടമായ butterpaneermasala റെഡിയായിട്ടുണ്ട്. ഇതിനകത്തിൽ ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കാം. പക്ഷേ ഞാൻ ചേർക്കുന്നില്ല, ഞങ്ങൾക്കത് ഇഷ്ടമല്ലാത്തത് കൊണ്ട്. ഇത് ലാസ്റ്റായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ഇരുപത്തഞ്ച് ഗ്രാം ബട്ടറും ഇടാം. ഇച്ചിരി മല്ലിയിലയും കൂടെ ചേർക്കാം. മല്ലിയില ടേസ്റ്റ് ഇവിടെ ആർക്കും ഇഷ്ടമല്ലാത്തതുകൊണ്ട് ചേർക്കുന്നില്ല. തന്നെയല്ല ഇപ്പം തന്നെ ഒത്തിരി റിച്ചാണ്, അതുകൊണ്ട് ഞാൻ ബട്ടർ വീണ്ടും ചേർക്കുന്നില്ല. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. Okay, thank you, thank you so much.